ക്വിക്കായിട്ടൊന്ന് kochi വരെ പോയിട്ട് വരാം. തയ്യാറെടുപ്പിലാണ് ഗൈസ്, നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. സോ പോകുന്നതിന് മുമ്പ് നമ്മുടെ പിക്കാട്ടിലേക്ക് വന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇനി എന്തായാലും 2-3 മാസം കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ തിരിച്ചു വരുന്നത്. അപ്പോൾ മെഗ്ഡി, നമുക്ക് ഇവിടെ മെഗ്ഡി കഴിച്ച ടേസ്റ്റ് ഇനിയിപ്പോൾ നാട്ടിൽ പോയിട്ട് മെഗ്ഡി ഉണ്ടാവുമായിരിക്കും. 3 വർഷമായി വന്നിട്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിയില്ല. അപ്പോൾ എന്തായാലും പോകുന്നതിന് മുമ്പ് കുറച്ച് മെഗ്ഡിയിലെ ഫുഡ് ഓർഡർ ചെയ്യാം, ബർഗേഴ്സ് ഓർഡർ ചെയ്യും, മയോ ചിക്കൻ നമ്മുടെ ഫേവറേറ്റ്. സോ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പോകുന്നതിന് മുമ്പ് ചെയ്യും, ചെയ്തിട്ട് പോകുന്നു. ഓക്കെ, ഇന്നലെ നമ്മൾ പിക്കാഡിലി പോയി കണ്ടായിരുന്നല്ലോ. പിക്കാഡിലിയൊക്കെ പോയി കണ്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ വെറുതെ കാണാൻ വേണ്ടി പോയതായിരുന്നു. ഇപ്പോൾ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, മൊത്തം പാക്കിങ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് 2-3 ദിവസം കൂടി ചേർന്ന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, നമ്മുടെ play button, YouTube play button നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. വീട്ടുകാർ ആരും കണ്ടിട്ടില്ല, അപ്പോൾ അത് കൊണ്ടുപോകുന്നുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പാക്കിങ്ങിൽ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ കൊണ്ടുപോകുന്നുണ്ട്. വീട്ടിൽ ആരും കണ്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കൊണ്ടുപോകണേ.
അതെ.
അപ്പോൾ ദേ
അയ്യോ, ഞാൻ വൃത്തിയായിക്കൊണ്ടിരിക്കുക.
അത് ഞങ്ങൾ വൃത്തിയായിക്കൊണ്ടിരിക്കുക, പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ പോലീസ് അന്വേഷിച്ചു വരും.
രാത്രി 12 മണിക്ക് വന്നിട്ട് എന്നെ നാട്ടിലേക്ക് യാത്ര അയക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരു പെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്, വളരെ ദുരൂഹതയുള്ളൊരു പെട്ടിയാണ്.
ബോംബാണ്.
ഇവരായി കൊണ്ടുവന്നുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയുണ്ട്.
നമുക്ക് കൊടുക്കാം.
അപ്പൊ ഞാൻ മുന്നേ തന്നെ എടുത്തിടുന്നത് ഈ 3 എണ്ണം ഗൈസ്, ദേ not ചെയ്ത് വെച്ചോ, നോട്ട് ചെയ്ത് വെച്ചോ.
നിങ്ങളെല്ലാം സെറ്റ് ചെയ്താൽ ഞാൻ അവര് മൂന്ന്, ഇവര് മൂന്ന്, ഇവര് മൂന്ന് പേര്.
അപ്പൊ ഞാൻ തുറക്കുകയാണ് ഇത് എന്താന്നുള്ളത്.
ഇതെന്തോ എല്ലാവരുടെയും ഫോണുണ്ടല്ലോ.
എടാ പൊട്ടൊരു കോമഡി ഉണ്ട്.
അപ്പൊ ശരി, അപ്പൊ ശരി.
എന്താ നിന്റെ ബിയർ ഇതെങ്ങനെ ചെയ്യുന്നു?
ദേ
എന്റെ ജീവിതം എന്തായാലും കൊളായി.
ആ അപ്പൊ സാധനം തുറക്കുവാണേ,
എനിക്കെന്തായാലും പെണ്ണ് കിട്ടില്ല.
സമയം അത് തുറക്കൂ.
ഒന്ന് തുറക്കുക.
എന്ത് വെയിറ്റുള്ള സാധനം എന്തായാലും.
ഇത് എന്താ സാധനം എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എടാ കല്ലെങ്ങാനും പെറുക്കിയിട്ടുള്ള നടങ്ങൾ. നിന്റെ ആനക്കുട്ടിയുടെ കൂട്ടുള്ളതായിരിക്കത്തില്ലടാ.
ഇവന്മാര് എന്താണെങ്കിലും കാണാം.
എന്റെ ഡാഡി ഷൂ എന്ത് ചെയ്യും? ഞാൻ മാറ്റിയതാ, നിന്നെയൊക്കെ പേടിച്ചത്. നീ വരുന്നുള്ളതുകൊണ്ട് ഞാൻ മാറ്റിയത്.
ഇതെന്തോന്നടത്, ഇതെന്തോന്നടത്,
ഞങ്ങളെ എക്സ്പെൻസീവ് സാധനമേ ഉള്ളു.
അതെ, ഞങ്ങളെല്ലാം റേറ്റ് കൂടിയ സാധനങ്ങളാ.
ഞങ്ങളെ എക്സ്പെൻസീവ് പരിപാടിയാ.
ഇതെന്താ സാധനം ഇത്?
തുറന്നൊക്കെ നോക്ക് മനുഷ്യ.
പെട്ടിയാ? Thank you. കാലി പെട്ടി,
എടാ ഇതിന് വെയിറ്റ് ഉള്ള എന്താടാ ഇത്?
വെയിറ്റ് ഉള്ളത്.
ടൈലല്ലേ ഇത്?
എടാ
യുകെ അപൂർവമായിട്ട് കിട്ടുന്ന സാധനം ഇത്.
എടാ, ഈ നാറികള് ടൈല്
യുകെ അപൂർവമായിട്ട് കിട്ടുന്ന
ഇത് എവിടെന്നാണ് രണ്ട്
കൊണ്ടുവന്നിരിക്കുന്നു.
ഐറ്റമാ.
ടൈൽ എടുത്തിട്ട് വന്നിരിക്കുന്നത് നിങ്ങള്?
എടാ, ഈ കടയിൽ നിന്ന് ടൈലെടുത്തിട്ട് വന്നിരിക്കുന്നു.
യുകെ അപൂർവമായിട്ട് കിട്ടുന്ന ഐറ്റം.
ഇവന്മാരാണ്.
ഇതാണോ തൈലം?
എടാ, ഈ ടൈല് ബാത്റൂമിൽ ഇടുന്ന ടൈലൊക്കെ പൊളിച്ചിട്ട് വന്നാ.
എടാ മിക്കവാറും ഇത് സമ്മാനിക്കല്ലായിരിക്കും.
സമാധിയാകാനുള്ള കല്ലായിരിക്കും.
മിക്കവാറും ആവും.
ഓടാ നാറികളെ. സോ രാത്രി 12 മണി വരെ എന്നെ ഉറങ്ങാതെ വെയിറ്റ് ചെയ്ത് പുലർച്ചെ 5 മണിക്ക് പോകേണ്ടതാണ്.
പക്ഷെ തൈരാണ് വിചാരിച്ചത്.
ഇവന്മാര്.
കൊറേ പ്രതീക്ഷ ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. നടന്ന് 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 വെയിറ്റുള്ള സാധനം കിട്ടിയത്. ഇനി കാര്യമുള്ള കാര്യം ഇവിടെ പെട്ടി.
ആ,
എടാ, അവന്റെ മറ്റേ വീഡിയോ അയച്ചു കൊടുക്ക്.
ഏത്?
അതാ
അയച്ചുതരാം, അതൊക്കെ അയച്ചുതരാം. ഏത്
ദേ ഡ്രോൺ വെക്കാനുള്ള കഴിഞ്ഞ 40-ാമത്തെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചത്.
ഡ്രോൺ മേടിക്കാം, ഡ്രോൺ വെക്കാനുള്ള പെട്ടി അതിനകത്ത്.
നല്ലത് കറക്റ്റ്. അതെന്നെ പൊട്ടിക്കാറുണ്ട്.
സോ ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ യാത്ര തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി എയർപോർട്ടിലേക്ക്
അതെ, ഇത് തട്ടിക്കൂടി ഒന്നല്ലടോ, നാളെ വെച്ചൊക്കെ പിടിച്ചു തുടങ്ങി.
കൊണ്ടാക്കാൻ വന്നവരാണ് ഗൈസ്. കിടന്നുറങ്ങുവാണ് ഗൈസ്, കിടന്നുറങ്ങുവാണ് ഗൈസ്.
ലാൻഡോ ഇവനാണ് ആൻജോ. ഒരു കുഴപ്പമില്ല.
ഒരു വണ്ടി പോയി, അടുത്ത വണ്ടി പോകാൻ വേണ്ടിയൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ രാജ്യത്ത് നിന്ന് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ വേറെ രാജ്യത്തേക്ക്, നമ്മുടെ സ്വന്തം രാജ്യത്തേക്ക് പോകുന്നു. ഹേ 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 ഗൈസ്, അപ്പോൾ നമ്മൾ ഊബറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 2 മിനിറ്റ്സ് ആണ് കാണിക്കുന്നത്. സോ നമ്മൾ ക്വിക്കായിട്ടൊന്ന് kochi വരെ പോയിട്ട് വരാം, നാട് വരെ പോയിട്ട് വരാം. ഇനി കുറച്ച് ദിവസം നാട്ടിൽ കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ എത്തിയതാ. ഓക്കെ, ഇവിടെ ഒരു കാഴ്ച കാണിച്ചു തരാം. നമ്മളെ കൊണ്ടുപോകാൻ വന്ന കേട്ടോ. എല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. ഒരു എവിടേക്ക് ഇവന്മാരെല്ലാവരും പോവാ. ശരി, എല്ലാവർക്കും ശരി, വന്നവർക്കും.
പാസ്പോർട്ട് പിടിച്ചിരുന്ന.
നമ്മുടെ ചെക്കിങ് കഴിഞ്ഞു. വളരെ സ്മൂത്തായിരുന്നു കേട്ടോ. ഇവിടുത്തെ മാഞ്ചസ്റ്ററിലെ ചെക്കിങ് വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. നമ്മൾ ഡ്രോണും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് കുറേയധികം ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് നമ്മുടെ ഹാൻഡ് ബാഗിലുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഹേയ് ഗായ്സ്, അപ്പോൾ നമ്മൾ എല്ലാവരും പോകുമ്പോൾ ഒന്ന് കയറുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമ്മുടെ സ്വന്തം ഡ്യൂട്ടി ഫ്രീ ഷോപ്പ്. അതിൻ്റെ ബാക്കിൽ കണ്ടില്ലേ ഒരു ഫൗണ്ടൈൻ പോലെ തന്നെ കുപ്പികളാണ് നിന്നോപ്പാ. സാധനം നമ്മളിനി ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഒന്ന് കാണിക്കാം. നാട്ടിൽ പോകുമ്പോൾ നമ്മളെല്ലാവരും കയറുന്നൊരു സ്ഥലമാണ്. കയറാതെ പോകാൻ പറ്റാത്തൊരു സ്ഥലമാണ് ഒരുവിധപ്പെട്ടവർക്ക് അല്ലേ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് മദ്യത്തിന് നല്ല വില കുറവിൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കിട്ടും കേട്ടോ. പുറത്തൊന്നും ആരും മേടിച്ചിട്ട് വരേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്ന് മേടിച്ചിട്ട് വരുന്നതാണ് കേട്ടോ നല്ലത്. ഇനിയിപ്പോൾ അവിടെ പ്രൊമോഷനാണെന്ന് പറയരുത് കേട്ടോ, സാധനം കൊള്ളാം. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ ചെയ്യുക.
ആസ് യൂഷ്വൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്ന് പിന്നെ നമ്മൾ ലിക്കർ മേടിക്കാതിരിക്കുമോ? നമ്മളും മേടിച്ചു ലിക്കർ. ഓക്കെ, ശരിക്കും ഇവിടെ ലാഭമാണ്. സോ അതുകൊണ്ട് തന്നെ മേടിക്കാം. ഇനി നമുക്ക് ഓടേണ്ടതായിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ ബില്ലടിക്കണമെങ്കിൽ ഒരു കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് ബില്ലടിക്കണം. സോ നമ്മൾ പോവുകയാണ് ബില്ലടിക്കാനായിട്ട്. അവിടെ നിന്ന് ഗേറ്റിൻ്റെ അവിടെ പോയിട്ട് സമാധാനത്തോടു കൂടി ഒന്ന് ഇരിക്കണം. അവിടെയാണല്ലോ സമാധാനം. കുറച്ച് വെയിറ്റിംഗ്, എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ എത്തി കേട്ടോ. ഓക്കെ, ചത്ത് ഇതിനകത്ത് കുറച്ച് നടന്നെത്തുമ്പോഴേക്കും.
ഹെവി ഹെവി എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെ വന്ന് വളരെ സുഗമമായിട്ടുള്ള ചെക്കിങ് കഴിഞ്ഞ്, ചെക്കിങ്ങിനൊന്നും അധികം സമയം പിടിച്ചില്ല, വളരെ ഈസി ആയിരുന്നു. സോ ഇനിയൊരു 1.5 മണിക്കൂർ 2 മണിക്കൂർ കൂടി ഇരിക്കണം, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ തിരക്കുണ്ടായിരുന്നില്ല, ചെക്കിങ് വളരെ സ്മൂത്തായിരുന്നു, കൊള്ളായിരുന്നു. മാഞ്ചസ്റ്റർ എയർപോർട്ട് ചെക്കിങ്ങിൻ്റെ കേസിലൊക്കെ വൻ സീന് സെറ്റ്. പലരുടെയും പോകുമ്പോൾ ഷൂ അഴിപ്പിക്കുന്നു, അതുപോലെ തന്നെ ബെൽറ്റ് അഴിപ്പിക്കുന്നു, പാൻറ് അഴിപ്പിക്കുന്നു. ഇവിടെ അങ്ങനെ ഒന്നൊരു പരിപാടിയില്ല. വളരെ സ്മൂത്തായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെക്ക് ചെയ്തു. അതുപോലെ ബാഗിനകത്ത് തന്നെ ഒരുപാട് സ്റ്റഫ് ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ആ സ്റ്റഫല്ല, ഒരുപാട് എന്താ പറയുക ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പുറത്തെടുപ്പിച്ചില്ല. അതെല്ലാം ഒറ്റ സ്കാനറിൽ പരിപാടി തീർന്നു. ഇനി നമ്മുടെ കൊച്ചിയിലെത്തിയിട്ട് എന്താണ് പരിപാടി എന്ന് ഞാൻ പറയാം, ഇത് കഴിഞ്ഞ് ഇറങ്ങിയിട്ട്. ഓക്കെ, ഈ ഫ്ലൈറ്റ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിനകത്ത് പൈലറ്റുമാരിരുന്ന് രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. എന്തായിരിക്കും രാവിലെ എണീച്ചിട്ട് സംസാരിക്കുന്നുണ്ടാവുക? ഫ്ലൈറ്റ് എടുക്കാൻ പോവല്ലേ, സോ എല്ലാം ഓക്കെയാണ്, സേഫ്റ്റി പരിപാടികളെല്ലാം ഓക്കെയാണ്, സെറ്റപ്പാണെന്നൊക്കെ ചോദിക്കുമായിരിക്കുമല്ലേ. കൊള്ളാം. അപ്പോൾ അങ്ങനെ നമ്മൾ പോകാൻ നിൽക്കുന്നു, പോകാൻ വേണ്ടി റെഡിയാവുന്നു. എന്ത് ശാന്തമായിട്ടുള്ളൊരു എയർപോർട്ട് അല്ലേ, വൻ വൈബ്.
ആസ് യൂഷ്വൽ നമ്മുടെ ടൈമായി. സോ നമ്മളകത്ത് കയറണം കേട്ടോ. എത്തിഹാദിലാണ് നമ്മൾ പോകുന്നത്. ഇനി എത്തിഹാദിലെ കുറച്ച് ഫുഡ് റിവ്യൂ കാണാം.
നമ്മൾ ശ്രുതി ശ്രുതി ശ്രുതിയാണ്.
ഞങ്ങളിന്ന് നാളെ എന്താ തോന്നുന്നു നാട്ടില്, because മാമന്റെ സുധിന്റെ കല്യാണം, പിന്നെ അമ്മേന്റെ കുട്ടി ജനിക്കാൻ പോവാ.
അപ്പൊ നിന്റെ
എന്ത് ബോയ. അതുകൊണ്ട് ഞങ്ങള് നാട്ടിൽ പോവാ.
ആണോ?
നാട്ടിൽ പോയിട്ട് ഒരു ഫസ്റ്റ് ബേബി 2 months കഴിഞ്ഞിട്ട് വരും. ഇത് 3 months കഴിഞ്ഞിട്ട് മേമി സുധി വരും. എന്നിട്ട് 4 days കഴിഞ്ഞിട്ട് അവന്റെ കല്യാണം നടക്കും. എന്നിട്ട് ഞങ്ങള് മുല്ലപ്പൂവൊക്കെ സെറ്റ് ചെയ്യാൻ പോവാ. ഇന്ന് നമ്മൾ എറോപ്ലെയിനില. അത് നാളെ ഉറങ്ങി എണീച്ച് വേണം സർപ്രൈസ് ആയിട്ട് കണ്ണ് തുറന്ന എന്റെ ഇന്ത്യയിൽ പോയിട്ട് എൻ്റെ അച്ഛമ്മേനെയും അച്ചാച്ചനെയും കെട്ടി വലിച്ച് പൂ സെറ്റാക്കിയിട്ട് പോയി കിടന്നുറങ്ങിയിട്ട് എന്തപ്പ തത്തമ്മേനെയും കളിക്കണം കേട്ടാ. ഓക്കെ.
കേറ്റ്. യോ യോ യോ, ആകെ മൊത്തം എക്സൈറ്റ്മെന്റ് കൊണ്ട് അവൾക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മളിപ്പോൾ ഫ്ലൈ ചെയ്യുന്ന എത്തിഹാദിലാണ് കേട്ടോ. എക്കണോമിക് ക്ലാസ്സിലാണ് പോകുന്നത്. സാധനം കുഴപ്പമൊന്നുമില്ല. ഞങ്ങളേ മുന്നേ തന്നെ സീറ്റ് ബുക്ക് ചെയ്യാത്തത് കൊണ്ട് പണിപാളി, സെൻട്രലിൽ കയറി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നോക്കി നോക്കാം. ആൾക്കാരെ ആരും ഇല്ലെങ്കിൽ അപ്പുറത്തെ സീറ്റുകളിൽ കയറിയിരിക്കുക, അവന്മാരെ അടിച്ചോട്ടിച്ചില്ലെങ്കിൽ.
ഞങ്ങള് TV കാണാൻ പോവാ സിനിമ ഇതില്.
അതെ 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 അതെ, ഞങ്ങളെല്ലാം കാണുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, ഉപ്പ്. ആ അതെ, ഫ്ലൈറ്റ് എത്തിഹാദിൽ കയറിയിട്ട് ഉപ്പും മുളക് വേണമെന്ന് പറയുന്നു അതിനകത്ത്. ഓക്കെ,
ഞാനാണ് പിന്നെ
എത്തിഹാദ് എയർവേസ് എക്കണോമിയിലെ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് അല്ലേ? ഫുഡ് റിവ്യൂ അല്ലേ?
ഈ തള്ളിയത് ഒപ്പിച്ചത്
കളറി
തള്ള.
കളാന്ന് പറയാൻ പറ്റില്ല, ഇടിക്കുന്നില്ല.
ഓ, കുഞ്ഞവ കളറിയാണ്.
കുഞ്ഞ.
കുഞ്ഞാവ, ഞാനാണ് കുഞ്ഞാവ.
അപ്പൊ നമ്മളിനി ഫുഡുകൾ കാണാം. അതായത് 10-12 മണിക്കൂർ ഫ്ലൈറ്റ് ഉണ്ട്. നോക്കി നോക്കാം എന്തൊക്കെയാ വെറൈറ്റി ഫുഡ് വരുന്നത്, ഡ്രിങ്ക്സ് വരുന്നത്.
ഹലോ, ഞങ്ങളിത് തലവടത്തെ
ആ ഭക്ഷണം ഉണ്ടെന്നോ?
ഭക്ഷണം വന്നേ കയ്യമുള
ആ ഭക്ഷണം റെഡിയാ.
തടയിടാ.
എന്താണ്?
നാളെ നല്ല സുഖം.
നല്ല സുഖം.
ഇപ്പൊ നല്ല ശ്രദ്ധിക്കാൻ പറ്റും. ഞാനിപ്പോ കുറച്ചേരം ഇപ്പൊ ഭക്ഷണം ഇട്ടിട്ട് ഉറങ്ങും. അത് എണീച്ചിട്ട്
പിന്നെയും ഭക്ഷണം,
ഇനിയും ഭക്ഷണം.
പിന്നെ ഭക്ഷണം ഉറങ്ങും. രാവിലെ ആയിട്ട് നേരിട്ട് പോവാ.
പിന്നെയും ഭക്ഷണം കഴിക്കും.
അത്രയും. Bye bye. This is the end.
കഴിഞ്ഞ
ഇനി നമ്മള് ഇന്ന് ഒന്നും കൂടി പോയി നോക്കിയത് ഞാൻ നാളെ കൂടി.
ഭക്ഷണം കഴിക്കുമ്പോ തരണേ.
ഫുഡടിക്കാൻ വേണ്ടി കൈ കഴുകിയിരിക്കുക വേഗം. ഇപ്പോൾ വരും സദ്യ വരുമ്പോ.
ഫുഡ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണല്ലേ?
അതെ, സദ്യ വരുമ്പോ. നമ്മുടെ ഫുഡ് വന്നു. നമ്മൾ ഓർഡർ ചെയ്ത് ബീഫ് റൈസ്, ചിക്കൻ റൈസ്. എങ്ങനെയുണ്ട് ചിക്കൻ റൈസ്? എങ്ങനെയുണ്ട്? ഓക്കെ. പിന്നെ ഒരു മാംഗോ ജ്യൂസ് ഉണ്ട്. പിന്നെ ഇതൊരു ആപ്പിൾ പീസ് ആണെന്ന് പറയും, പക്ഷെ അങ്ങനെയല്ല, ഇതൊരു വിസ്കിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യത്തെ ഫുഡ് വന്നു, കഴിക്കാം. ഞങ്ങൾ ചായ ടൈം വന്നല്ലേ? ഫുഡ് കഴിച്ച് നമ്മളുടെ അടുത്ത ഫുഡ് വരേണ്ട സമയമായി. എണീറ്റോ? ഞങ്ങൾ ഫുഡ് കഴിച്ച് തളർന്നു ഗൈസ്. ഒരുത്തി ഉറങ്ങി ഉറങ്ങി തളർന്നു. അടുത്ത ആളിന് ഉണക്കില്ല. Visa വന്നു. Abu Dhabi, Abu Dhabi അടിപൊളി. സോ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത ഫ്ലൈറ്റിൽ കയറി ഇരിക്കുകയാണ് അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്ക്.
കൊച്ചിയിലേക്കല്ല പറയൂല.
ഇനി പറയരുത്,
പോയേ.
ഞങ്ങള് ഈ വിൻഡോ സീറ്റിന് വേണ്ടി അടിയാണ് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ വിൻഡോ സീറ്റ് വേണം. അവള് ചുമ്മാ ഇരുന്ന് കട തുറക്കാൻ വേണ്ടി വിൻഡോ സീറ്റ് കൊടുക്കൂലേ, അടിയാണ്.
ഈ പ്രാവശ്യം ക്ഷമിക്കുന്നു. ഞാൻ നെക്സ്റ്റ് ടൈം ഇന്ത്യയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ ഞാൻ വിൻഡോ സീറ്റിൽ തല്ലൂടി അച്ഛൻ തല കൊണ്ട് അച്ഛൻ കേടും.
Ethihad flight വളരെ ചെറുതാട്ടോ. കേരളത്തിൽ നിന്ന് അബുദാബിയിൽ നിന്ന് കേരളത്തിലേക്ക് പോകുന്നു. നമുക്ക് ഫുഡ് സ്പേസ് പോലും ഇല്ല അതിനകത്ത്. നല്ല അടിപൊളിയാണ്. എത്തിഹാദ് എയർവേസിൽ അബുദാബി നമ്മൾ കടക്കുന്നു. അബുദാബിയുടെ ആകാശക്കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് മനോഹരമായിരിക്കുന്നില്ലേ? ലൈറ്റപ്പൊക്കെ ചെയ്ത് അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, വളരെ വളരെ എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മൾ ഇരിക്കുന്നത്. 3.5 വർഷത്തിന് ശേഷമാണ് നമ്മൾ നാട്ടിലേക്ക് കാല് കുത്തുന്നത്. അതിൻ്റേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള എക്സൈറ്റ്മെൻറ്റ്സും നമുക്കുണ്ട്. ഓക്കെ, അത് പിന്നെ പറഞ്ഞറിയിക്കാൻ പണ്ടേ നമുക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഗൈസ്, നമ്മൾ പതിയെ പതിയെ നമ്മുടെ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തെ ഫ്ലൈറ്റിലും നമ്മുടെ ഫുഡ് എത്തിയിരിക്കുകയാണ് ഗൈസ്. സേ ദക്ഷ കിടന്നുറങ്ങി സൈഡായി. ഇതാണ് ഫുഡ്, റൈസ് വിത്ത് ചിക്കൻ. പിന്നെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സലാഡാണ് കേട്ടോ. പിന്നെ പുറത്ത് പോകുന്ന എൻ്റെ പൊന്നളിയന്മാരെ ഇടി പൊട്ടുന്നു, ചറ പറന്ന് ഇടി പൊട്ടുന്നു, ആകെ പേടിച്ച്. ടർബുലൻസ്, എന്താണ് നിങ്ങളുടെ ടർബുലൻസ് എക്സ്പീരിയൻസ്? എല്ലാ പ്രാവശ്യം ഫ്ലൈറ്റിൽ കയറുമ്പോൾ ചെറുതായിട്ടെങ്കിലും നമുക്ക് കിട്ടും. ഈ പ്രാവശ്യം കിട്ടി. കൊച്ചിയുടെ മനോഹാരിതയിലേക്ക് നമ്മളിത് പറന്നിറങ്ങുന്നു ഗൈസ്. നമ്മുടെ എയർപോർട്ടെത്തി. ഓക്കെ, ഒരു രക്ഷയില്ലാത്ത വൈബ്. കൊച്ചി എത്തി, കൊച്ചി എത്തി. അപ്പോൾ നമ്മുടെ kochi 3.5 വർഷത്തിന് ശേഷമാണ് കാണുന്നത്. അതിൻ്റെ നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. സോ എക്സൈറ്റ്മെൻറ്റുകൾ അങ്ങനെ കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ പണ്ട് വരുന്ന സമയത്ത് ഒന്നും പറയാനില്ല. നമ്മളിതേ kochi ലാൻഡ് ചെയ്ത് പുറത്തേക്ക് പോകണം കേട്ടോ. നമ്മുടെ പെട്ടി വെയിറ്റ് ചെയ്ത് നോക്കി, കുറേ നേരം വെയിറ്റ് ചെയ്തത് കേട്ടോ. ഒരു മുക്കാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്ത്.
അച്ഛനും അമ്മാമനും വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 3 വർഷത്തിന് ശേഷം അച്ഛനും അച്ഛമ്മയും അമ്മാമ്മയും എല്ലാവരും വെയിറ്റിംഗ്. കമോൺ പോവാം. വെച്ചോ, ഫ്രണ്ടിൽ പോക്കോ, ഫ്രണ്ടിൽ പോക്കോ. ഓക്കെ, യാ, നടക്ക് നടക്ക് നടക്ക്.
നടക്ക് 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 നടക്ക്. പൊക്കോ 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 പൊക്കോ, ഓടിക്കോ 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 ഓടിക്കോ. 3.5 വർഷത്തിന് ശേഷം ലാൻഡ് ചെയ്തപ്പോൾ നമുക്ക് ആ ചൂട് ഒരു രക്ഷയില്ലാതെ പെട്ടുപോയിട്ടോ. പുഴുങ്ങുകയായിരുന്നു പുഴുങ്ങുകയായിരുന്നു. അതെ, ലാസ്റ്റ് ഒടുവിൽ അങ്ങോട്ട് നമ്മളെത്തി. അവിടെ അച്ചച്ചൻ കാണുന്നുണ്ട്. അവൾ പറന്നുപോയി അങ്ങോട്ട് അച്ചച്ചൻ അച്ഛമ്മേൻ്റെ അടുത്തേക്ക്. സോ ഞാനും വളരെ എക്സൈറ്റഡ് ആയി കാറി കയറി. ദേ നമ്മുടെ ടെർമിനൽ 2 കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അങ്ങനെ 3.5 വർഷത്തിന് ശേഷം രക്ഷയില്ല. ദേ നമ്മുടെ വീട്ടിലേക്ക് വന്നിറങ്ങിയിട്ടാ. വീട്ടിലേക്ക് വന്നിറങ്ങി. അത് പുലർച്ചെയാണ് വന്ന് ലാൻഡ് ചെയ്തത്. അപ്പോഴൊന്നും കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് രാവിലെ നല്ല അടിപൊളിയായിട്ട് ചക്കക്കുരു, മാങ്ങ, മീൻകറി, പിന്നെ ചിക്കൻ വറുത്തത്, പിന്നെ നമ്മുടെ നാടൻ ദൃശ്യങ്ങൾ. എൻ്റെ മോനെ, ആ പച്ചപ്പ്. നമ്മൾ UK-യിലും പച്ചപ്പുണ്ട്, പക്ഷേ ഈ ഒരു പച്ചപ്പ് അത് വേറൊരു വൈബാണ്. നമ്മുടെ മനസ്സിനെ കുളിർമിപ്പിക്കുന്ന പച്ചപ്പാണ് കേട്ടോ. ഇതാണ് എൻ്റെ നാട്, നാട്ടിൻപുറം. ഇതാണ് എൻ്റെ വീടിൻ്റെ പരിസരങ്ങൾ. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, ഇതേ നമ്മൾ വീട്ടിലേക്ക് പതിയെ നമ്മൾ ഡ്രോണ് പൊളിച്ചിട്ടാ. അതെ, ഇനി നാടും നാട്ടിൻപുറത്തെ വിശേഷങ്ങളൊക്കെ വരാൻ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. സോ ഗൈസ്, ഇപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. കാണാം, ബൈ.